ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മുടെ ധ്യാനത്തിന് അടിസ്ഥാനമായിരിക്കുന്നത് 51-ാം സങ്കീർത്തനം. 51-ാം സങ്കീർത്തനം ദാവീദിൻ്റെ അനുതാപ സങ്കീർത്തനം ആകുന്നു. 51-ാം സങ്കീർത്തനത്തെ മൂന്ന് ഭാഗമായി തരംതിരിക്കാം. ആദ്യ ഭാഗം അനുതാപം, രണ്ടാം ഭാഗം പുതുക്കം, മൂന്നാം ഭാഗം സാക്ഷ്യം. ആദ്യ ഭാഗം അനുതാപം. ദൈവമേ, ഞാൻ നിന്നോട് നിന്നോട് തന്നെ പാപം ചെയ്തു, നിനക്കനിഷ്ടമായുള്ളത് ഞാൻ ചെയ്തു. ദൈവസന്നിധിയിൽ തെറ്റിപ്പോയ കുറവുകളെ അനുതാപത്തോട് ഏറ്റുപറയുന്ന ദാവീദിനെയാണ് നമുക്ക് കാണുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനുതാപമാണ് ഉണ്ടാകേണ്ടത്. ദൈവത്തിൽ നകന്നുപോയ കുറവുകളെ അനുതാപത്തോട് ഏറ്റുപറയുവാനുള്ള വിശാലമായ ഹൃദയമുണ്ടാകേണ്ടത് ഏറ്റവും ആവശ്യമാണ്. അനുതപിക്കുക ദൈവസന്നിധിയിൽ, അത് നമ്മുടെ ജീവിതത്തെ വിശുദ്ധിയോടെ മുന്നേറുന്നതിന് സഹായിക്കും എന്നുള്ളതാണ്. ദാവീദ് അനുതപിച്ചു എന്നുള്ളതാണ്. രണ്ടാം ഭാഗം പുതുക്കമാണ്. നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, സ്ഥിരമായൊരാത്മാവിനെ എൻ്റെ ഉള്ളിൽ പുതുക്കണമേ എന്നുള്ളതാണ്. ഒരു വിശുദ്ധമായ ഹൃദയത്തിന് വേണ്ടി ദാവീദ് ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. നിർമ്മലമായൊരു ഹൃദയം, താൻ തെറ്റിപ്പോയ, താൻ ദൈവത്തിൽ നിന്ന് അകന്നുപോയ കുറവുകളെ ഏറ്റുപറഞ്ഞുകൊണ്ട് പുതുക്കം പ്രാപിക്കുന്നതായ, രൂപാന്തരം പ്രാപിക്കുന്നതായ, നവീകരിക്കപ്പെടുന്നതായ ഒരു ഹൃദയത്തിൻ്റെ ഉടമയായി തീരുവാൻ ദാവീദ് ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. നിർമ്മലമായ ഒരു ഹൃദയമെന്നെ സൃഷ്ടിക്കണമേ, സ്ഥിരമായൊരാത്മാവിനെ എൻ്റെ ഉള്ളിൽ പുതുക്കണമേ എന്നുള്ളതാണ്. മൂന്ന്, സാക്ഷ്യമാണ്. എന്താണ് സാക്ഷ്യം എന്നുള്ള വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്? ദൈവത്തിനെ ജീവിതത്തിലൂടെയും വാക്കുകളിലൂടെയും പ്രഘോഷിക്കുക എന്നുള്ളതാണ്.
സാക്ഷ്യം, എൻ്റെ നാവ് നിൻ്റെ നീതിയെ ഘോഷിക്കും. പ്രഘോഷിക്കുകയാണ് ദൈവവചനം. ദൈവവചനം പ്രഘോഷിക്കുവാനുള്ളതാണ്, അത് പങ്കുവയ്ക്കുവാനുള്ളതാണ്. ഒരു ദിവസം ഒരാളോടെങ്കിലും ദൈവവചനം പങ്കുവയ്ക്കുവാൻ നമുക്ക് സാധിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ദൈവവചനം പ്രഘോഷിക്കുവാനുള്ളതാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് ഏറ്റവും ആവശ്യമാണ്. എൻ്റെ നാവ് നിൻ്റെ നീതിയെ ഘോഷിക്കും എന്നുള്ളതാണ്. ദാവീദ് സാക്ഷ്യമുള്ളതായി ജീവിതം നയിക്കുവാൻ തന്നെ തന്നെ സമർപ്പിക്കുന്നു എന്നുള്ളതാണ്. ഒന്നാം ഭാഗം അനുതാപം, രണ്ടാം ഭാഗം പുതുക്കം, മൂന്നാം ഭാഗം സാക്ഷ്യം. നമുക്ക് ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.